Praise God, hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതിനെ ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മുടെ ജീവിതത്തിൽ ഓരോ നാളും കൊണ്ടുവരുന്ന അത്ഭുത പ്രവൃത്തി അസാധാരണമായതാണ്. നാം എത്രത്തോളം കർത്താവിനെ വേണ്ട പോലെ തിരിച്ചറിയുന്നു, അത്രത്തോളം നമ്മുടെ ജീവിതത്തിനകത്ത് ആ ഉറപ്പും ധൈര്യവും വർദ്ധിക്കാനായിട്ട് തുടങ്ങും. കർത്താവ് മാറാത്തവനാ, കരുതുന്നവനാ, ജീവിക്കുന്നവനാ, ജീവിപ്പിക്കുന്നവനാ കർത്താവ്. അതെ, ഹല്ലേലൂയ. മരണപാശങ്ങളെ അഴിച്ച് നമ്മളെ വിടുവിക്കുന്ന കർത്താവ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിനെ പോലെ ആരുമില്ല, നമ്മുടെ കർത്താവിനെ പോലെ ആരും. ഹല്ലേലൂയ. ആ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ഭൂമിയിൽ യേശു ജനിച്ചപ്പോ ലോകത്തില് ആ ദൈവം ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. അതായത് താൻ ആദ്യം സൃഷ്ടിച്ച മനുഷ്യന് തന്റെ രൂപവും തന്റെ സാദൃശ്യവും കൊടുത്തു. അതെ, ഭൂമിയെ വാഴാനായിട്ട് ദൈവമാക്കി വെച്ച തന്റെ സൃഷ്ടിയുടെ മുഴുവൻ ആ അധികാരമേൽപ്പിക്കാനായിട്ട് മനുഷ്യനെ സൃഷ്ടിക്കാൻ ദൈവം പദ്ധതിയിട്ടപ്പോൾ തന്റെ സ്വരൂപത്തിലും തന്റെ സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, മാനവരാശി വീണുപോയ ആ മനുഷ്യനെ, വീണുപോയ സൃഷ്ടിയെ വീണ്ടെടുക്കാനായിട്ട് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നപ്പോ മനുഷ്യന്റെ സ്വരൂപം താൻ സ്വീകരിച്ചു. അതെ, പഴയ നിയമത്തിൽ അവൻ തന്റെ സാദൃശ്യം മനുഷ്യന് നൽകിയപ്പോ പുതിയ നിയമത്തിൽ താൻ മനുഷ്യന്റെ സാദൃശ്യം താൻ സ്വീകരിച്ചു മാനവരാശിയുടെ മോചനത്തിനായി. യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണവും പുനരുത്ഥാനവും ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റുന്നതാണ്. എത്രത്തോളം നാം കർത്താവിന്റെ സ്നേഹത്തെ തിരിച്ചറിയുന്ന അത്രത്തോളം ജീവിതത്തിന്റെ അവസ്ഥകൾ മാറും. കാരണം ഹല്ലേലൂയ, കർത്താവ് നമ്മുടെ വിടുതലിന് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തന്റെ ജീവനെ വെച്ചു കൊടുത്തവൻ. താൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോ മനുഷ്യന്റെ സാദൃശ്യവും സ്വരൂപവും സ്വീകരിച്ച് അവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട കർത്താവിനെ കുറിച്ച് നമ്മൾ ദൈവവചനത്തിൽ കാണുമ്പോൾ, ആമേൻ, ആ ക്രിസ്മസ് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ, ക്രിസ്തുമസ് എന്ന് കേൾക്കുമ്പോൾ ഒരു ആഘോഷത്തിന്റെ ദിവസമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. നമുക്കറിയാം, ആ ദിവസങ്ങളിൽ പലതരത്തിലുള്ളതായ കാര്യങ്ങൾ, കാര്യാദികളൊക്കെ നടക്കുന്നു. ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, ഇല്ലെങ്കിൽ ആ പുതിയ വസ്ത്രം ധരിക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. ഇതെല്ലാം ആ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തയിൽ വരുന്നത്. എന്നാൽ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ അഭിഷേകം ചെയ്യപ്പെട്ടവൻ, അനോയിന്റഡ് വൺ. മാസ് എന്ന് പറഞ്ഞാൽ പുരുഷാരം എന്നാണ് അർത്ഥം. അതായത് ആ പഴയ നിയമത്തിൽ അല്ലെങ്കിൽ നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുമ്പോൾ ഏകനായിരുന്ന ഒരു വ്യക്തിയായി ക്രിസ്തുവിനെ നമ്മൾ കാണുന്നത് യേശുവില. യേശു ക്രിസ്തു, യേശുവിലാണ് അഭിഷിക്തനെ നമ്മൾ കണ്ടത്, യേശുവിലാണ് the anointed വണ്ണിനെ കണ്ടത്. എന്നാൽ അതിൽ നിന്ന് ഹല്ലേലൂയ ഒരു വ്യക്തി എന്നതിൽ നിന്ന് ഒരു ഒരു ജനതയാക്കി, അതേ ഭൂമിയിലെ സകല മാനവജാതികളിലും ക്രിസ്തുവിന്റെ ആത്മാവിനെ പകർന്നതാണ് ക്രിസ്മസ്. അതെ, പെന്തക്കോസ്ത് എന്ന് പറയുന്ന നാളില് സകല അവിടെ കൂടിയിരുന്ന സകലരുടെ മേലും ആത്മാവിനെ പകരപ്പെട്ടുവെങ്കിൽ യേശു ക്രിസ്തുവില്, I mean Christmas എന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പുത്രത്വം ഏകന് മാത്രമായിരുന്നത്. ആദ്യജാതൻ, ഏകജാതൻ എന്ന് പേര് പറഞ്ഞു, ഏകജാതൻ, വേറൊരു മകനില്ല എന്ന സാഹചര്യത്തിൽ നിന്ന് ആദ്യജാതനായിട്ട് നിങ്ങളെയും എന്നെയും അവന്റെ മകനാക്കി, ദൈവ മക്കളാക്കി മാറ്റിയെന്നാണ് ക്രിസ്മസിന്റെ വലിയ വലിയ സന്ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഒരു ദിവസങ്ങളിലും നമ്മുടെ ജീവിതത്തില് ഹല്ലേലൂയ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, ക്രിസ്തു എന്ന് പറയുമ്പം നമ്മൾ ഹല്ലേലൂയ ഒരു ഒരു വ്യക്തി, ഒരു പേഴ്സൺ എന്ന നിലയിൽ കാണാതെ ക്രിസ്തു അഭിഷിക്തനായി, അഭിഷേകം ചെയ്യപ്പെട്ടവൻ, എന്നെ അഭിഷേകിച്ച്, എന്നെ വീണ്ടെടുത്ത്, എന്നെ വിലയ്ക്ക് വാങ്ങി, എന്നെ മകനാക്കി, എന്നെ ദൈവത്തിന്റെ പുത്രനാക്കി തീർത്ത ആ ആ പ്രക്രിയയാണ് ശരിക്കും ക്രിസ്തുമസിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, യേശു ക്രിസ്തുവിലാകുക. ക്രിസ്മസ് എന്ന് പറയുന്നത് നമ്മളൊരു ആഘോഷമായിട്ട് കാണുന്നെങ്കിൽ ഇത് ആഘോഷമാണ്. എന്നാൽ അതിനപ്പുറത്ത് നമുക്ക് ഒരു കാര്യം കാണാനായിട്ട് കഴിയും. എന്താണ് അതെന്നറിയാമോ? ഹല്ലേലൂയ. ആരും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിച്ചിരുന്ന ദൈവം. അതെ, ആർക്കും അടുത്തുകൂടാൻ കഴിയത്തില്ലാതിരുന്ന വെളിച്ചത്തിൽ വസിക്കുന്നു. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ആ അവിടെ അവിടെ തകർക്കുന്ന ദൈവത്തെ കുറിച്ചാണ് കാണുന്നത്. എന്നാൽ ആ കർത്താവും ആരും അടുത്തു വരാൻ താല്പര്യപ്പെടാതിരുന്ന എന്നിൽ വന്ന് വസിച്ചതാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് എന്ന് പറയുന്നത്. അതേ പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് തന്നെ നമുക്ക് ക്രിസ്തുവിലായി തീരുന്ന സന്തോഷമാണ് ക്രിസ്മസിന്റെ പ്രധാനപ്പെട്ട സന്തോഷം. അതുകൊണ്ട് പ്രിയപ്പെട്ട ഒരു ദിവസങ്ങളിൽ നിങ്ങളോട് കൂടെ ഈ പ്രോഗ്രാമിൽ നിങ്ങളോട് കൂടെ ആയിരിക്കുമ്പോൾ ആ ക്രിസ്തുവിലാകുന്ന സന്തോഷം, അത് ക്രിസ്തുവിലായതിന്റെ സന്തോഷം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ, വാഴട്ടെ, അവസ്ഥകളെ മാറ്റുന്നതായി മാറട്ടെ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ഒരു ക്രിസ്തുവിലായ ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവവചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ, ആ റോമാലേഖനത്തിൽ എട്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ആകയാൽ ഇപ്പോൾ ക്രിസ്തുവേശുവുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഇപ്പോൾ ക്രിസ്തുവേശുവിൽ ഒരു വ്യക്തി ക്രിസ്തുവേശുവിലായാൽ അവനിനി ശിക്ഷാവിധിയുടെ കീഴിലല്ല, ശിക്ഷാവിധി അല്ല അവനെ വാഴുന്നത്. അവന് ക്രിസ്തുവിലായപ്പോൾ അവന്റെ മേൽ നിന്ന് ശിക്ഷാവിധി മാറ്റപ്പെട്ടു കഴിഞ്ഞു. നമുക്ക് യോഹന്നാന്റെ സുവിശേഷം അതിന്റെ മൂന്നാമത്തെ അധ്യായത്തില് ആ അതിന്റെ പതിനാറാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നത്: തന്റെ ഏകജാതന പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യ ജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതാണ് യേശു ക്രിസ്തുവിലൂടെ നടന്നത്. ലോകത്തെ സ്നേഹിച്ചു. അങ്ങനെ സ്നേഹിച്ചവനായ കർത്താവിനെ കുറിച്ച് അവിടെ പറഞ്ഞിട്ട് പതിനാറാം വാക്യത്തിൽ പറഞ്ഞിട്ട് അതിന്റെ പതിനെട്ടാം വാക്യം, യോഹന്നാൻ സുവിശേഷം മൂന്നിന്റെ പതിനെട്ട്, അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധി ഇല്ല.
വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഹല്ലേലൂയ. യേശു യേശുവിൽ വിശ്വസിക്കുന്നവന് ന്യായവിധി ഇല്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ന്യായവിധി ഇല്ല. അതെ, ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. അപ്പം ന്യായവിധി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്? വിശ്വാസത്തിന്റെയും അവിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ന്യായവിധി വരുന്നത്. അപ്പൊ ന്യായവിധിയെ കുറിച്ച് നമ്മൾ അവിടെ കാണുമ്പോൾ വിശ്വസിക്കുന്നവൻ, വിശ്വസിക്കാത്തവൻ, ആ വ്യത്യസ്തമായ കാറ്റഗറിയോട് ചേർത്ത് നിർത്തിയാണ് പറയുന്നത്. ന്യായവിധി ആർക്കാണ് ന്യായവിധി? വിശ്വസിക്കാത്തവന് ന്യായവിധി. വിശ്വസിക്കുന്നവനപ്പൊ ന്യായവിധിയില്ല. അതങ്ങനെ തന്നെയാണ് വചനത്തിൽ പറയുന്നത്, അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. അപ്പോ ന്യായവിധിയുടെ അടിസ്ഥാനം പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലായിരുന്നുവെങ്കിൽ ഇവിടെ പറയുന്നത് ഇനി പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലല്ല ന്യായവിധി. പ്രവൃത്തിയായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. പ്രവൃത്തി അവിടെ പ്രവൃത്തി ഇതിനെ ഇതിനെ ഹല്ലേലൂയ പ്രവൃത്തിക്ക് പ്രവൃത്തി ഇതിനോട് ചേർന്ന് നിൽക്കുന്നില്ല. ഇനി യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണ പുനരുത്ഥാനത്തിലൂടെ പ്രവൃത്തികളിൽ അധിഷ്ഠിതമായ ന്യായവിധിയിൽ നിന്ന് ജനതയെ മാറ്റി, സൃഷ്ടിയെ മാറ്റി. ഹല്ലേലൂയ. അവിടെ എന്താ സംഭവിച്ചത്? വിശ്വസിക്കുന്നവന്റെ മേൽ, ആമേൻ, കർത്താവിന്റെ രക്ഷയുടെ വിധി, നീതിയുടെ വിധി വെളിപ്പെട്ട് നിൽക്കുക. ഹല്ലേലൂയ. അവിടെ ശിക്ഷാവിധി ഭയന്നിരുന്ന മനുഷ്യനെ ആ ശിക്ഷാവിധിയുടെ ഭയത്തിൽ നിന്ന് മാറ്റിയിട്ട് ജീവന്റെ നിധിയിലേക്ക്, ഹല്ലേലൂയ, ജീവന്റെ വിളിയിലേക്ക്, നീതിയുടെ ബോധ്യത്തിലേക്ക് അവനെ എടുത്തു മാറ്റി. പ്രിയപ്പെട്ടവർ, അതാണ് നിങ്ങളുടെയും എന്റെയും ജീവിതത്തിലുള്ള ഏറ്റവും വലിയ ഭാഗ്യം, ഏറ്റവും വലിയ പദവി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ആകയാൽ പ്രിയപ്പെട്ടവർ, ഇവിടെ വചനത്തിൽ പറയുന്നത് യേശു ക്രിസ്തു വിശ്വസിക്കുന്നവന് ശിക്ഷാവിധി ഇല്ല, ശിക്ഷാവിധി ഇല്ല. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ശിക്ഷാവിധിക്ക് ഇനി അവിടെ ഒരു സ്ഥാനവുമില്ല, ഒരു സ്ഥാനവുമില്ല. Praise God. Hallelujah. പ്രിയപ്പെട്ട അവിടെ ആമേൻ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവന്റെ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്ന് കഴിഞ്ഞു. അപ്പൊ വിശ്വാസമാണ് നമ്മുടെ ന്യായവിധിയെ അല്ലെങ്കിൽ നമ്മുടെ വിധിയെ നിർണയിക്കുന്നത് വിശ്വാസത്തിന്റെ ബേസിലല്ല, പ്രവൃത്തിയുടെ ബേസിലല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിനെ വിശ്വസിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആമേൻ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇവിടെ വചനം എഴുതിയിരിക്കുന്ന അനുസരിച്ച് ഈ വചനമാണ് ഞാൻ വായിച്ചത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ പതിനെട്ടാം വാക്യം, അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധി ഇല്ല. അതാണ് റോമാലേഖനം എട്ടിന്റെ ഒന്നിൽ പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അതേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ജീവിതത്തിനകത്ത് ശിക്ഷയെ ഭയന്ന്, മരണത്തെ ഭയന്ന്, പലരുടെയും ജീവിതത്തിനകത്ത് ഒരു വലിയ ഭയം അവരെ അകാരണമായി വാഴുന്നു. കാരണം അവർ കേട്ട കാര്യങ്ങൾ അങ്ങനത്തെ അങ്ങനത്തെ കാര്യങ്ങൾ പലരിൽ നിന്നും കേട്ടു.
അങ്ങനത്തെ കാര്യങ്ങൾ പലരിൽ നിന്നും അവർക്ക് ലഭിച്ചു. അവര് അവര് ശിക്ഷാവിധിയെ ഭയന്ന്, എന്ത് സംഭവിക്കും, എന്റെ ജീവിതം എങ്ങനെയാവും, എന്റെ സാഹചര്യം എങ്ങനെ, അവര് അവര് ഭയത്തിന് വിധേയപ്പെട്ടിരിക്കുക, ഭയത്തിന് അടിമപ്പെട്ടിരിക്കുക. ആ ഭയത്തിന് വിധേയപ്പെട്ട് ഭയത്തിന് അടിമപ്പെട്ടവരോട് ആമേൻ പൗലോസ് പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയുന്ന ഒരു കാര്യം, പരിശുദ്ധാത്മാവ് പൗലോസിനോട് വിളിച്ചു പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾ ക്രിസ്തുയേശുവിലാണോ, ഒരു ശിക്ഷാവിധി നിങ്ങൾക്കില്ല. You are free. നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങൾ സ്വതന്ത്രരാണ്. Praise the Lord, hallelujah. ക്രിസ്തുയേശുവിനോട് നമുക്ക് വന്നത് ഈ ഫ്രീഡമാണ്, ഈ സ്വാതന്ത്ര്യമാണ്. പാപത്തിനോ ശാപത്തിനോ ശിക്ഷകൾക്കോ ന്യായവിധിക്കോ നമ്മുടെ മേൽ അധികാരമില്ല. നാം സ്വതന്ത്രരാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ കുറവുകളും ബലഹീനതകളുമാണ് നിങ്ങളെ വാഴുന്നതെങ്കിൽ നിങ്ങളുടെ അകത്ത് ഈ ബോധ്യം ഉണ്ടാകുന്നില്ലേ? അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുമസ് എന്നൊക്കെ പറയുന്ന ക്രിസ്തുവിന്റെ ജനനത്തെ പല സ്ഥലത്തും ആഘോഷമാക്കി മാറ്റുന്നില്ലേ? അത് നിങ്ങളുടെ വ്യക്തിപരമായ ആഘോഷമായിട്ട് മാറുന്നത് ഈ ഒരു ഉറപ്പ് വരുമ്പോഴാ. ക്രിസ്തുയേശുവിലായി എനിക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്ന ബോധ്യം അതാ നിങ്ങളുടെ അകത്ത് വാഴുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ ശിക്ഷാവിധി ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് കാണുന്ന അതിന്റെ രണ്ടാമത്തെ വാക്യം എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന്. അപ്പോ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എന്താണ്? ജീവന്റെ ആത്മാവിന്റെ പ്രമാണം വിശ്വസിക്കുക, വിശ്വസിക്കുക. അതായത് ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, അവനിൽ വിശ്വസിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രമാണം അത്, അവനെ വിശ്വസിക്കുക എന്നതാ. ആമേൻ. കർത്താവിൽ വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രമാണം എന്ന് പറയുന്നത്. നമുക്ക് ദൈവവചനത്തിൽ കാണുമ്പോൾ ഹല്ലേലൂയ, നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ദൈവ ഹല്ലേലൂയ അവന്റെ കൽപ്പന, അവൻ തന്ന പ്രമാണത്തെക്കുറിച്ച് ഒന്ന് യോഹന്നാന്റെ ലേഖനം അതിന്റെ മൂന്നാമത്തെ അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം, ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാമത്തെയും ഇരുപത്തിമൂന്നാം വാക്യം, അവന്റെ കൽപ്പനയോ അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും അവൻ നമുക്ക് കൽപ്പന തന്നപോലെ അന്യോന്യം സ്നേഹിക്കുകയും വേണമെന്നുള്ളത് തന്നെ. അപ്പൊ ഇവിടെ യേശുവിന്റെ കാലത്ത് യേശുവിനടുക്ക വന്നുകൊണ്ട് ചോദിച്ചു, ഏറ്റവും വലിയ കൽപ്പന ഏതാ? കർത്താവ് പറഞ്ഞൊരു കാര്യം ഇതാ. കർത്താവും കർത്താവ് ചിലരോട് ചോദിച്ചു, അവര് മറുപടി പറഞ്ഞിരുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ ഈ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കേണ്ടതാകും, സ്നേഹിക്കേണ്ടതാകും. അപ്പൊ അവിടെ കർത്താവ് പറഞ്ഞൊരു കാര്യം ഇതാണ്, സ്നേഹിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, കൂട്ടുകാരനെ സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണം അടങ്ങിയിരിക്കുക. അപ്പൊ അതിനകത്ത് ലോ, അതിനകത്ത് എന്താ? സ്നേഹിക്കുക, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നതിനെ പോലും അവിടെ ഒരു എഫേർട്ടായിട്ടാ പറഞ്ഞത്. അതുപോലും ജീവിതത്തിനകത്ത് ഹല്ലേലൂയ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ പലപ്പോഴും അതിനകത്തൊക്കെ തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്, വീണു പോകാൻ സാധ്യത. സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക, ഒരുപക്ഷെ ചിലപ്പോൾ അത് കഴിയുമ്പം നമ്മുടെ സ്നേഹത്തിന്റെ ക്രൈറ്റീരിയ ഒക്കെ മാറിപ്പോകും. ചിലപ്പോ ആ ആ നമ്മളെക്കാളും അധികം, സോറി, ദൈവത്തെക്കാൾ അധികം ചിലപ്പോൾ നമ്മളെ സ്നേഹിക്കും, നമ്മൾക്കുള്ളതിനെ സ്നേഹിക്കും, നമുക്കുള്ളവരെ സ്നേഹിക്കും. പലപ്പോഴും സ്നേഹത്തിന്റെ ആ ആ ഒരു ഡെഫിനിഷനിൽ പലപ്പോഴും നമ്മുടെ വഴികൾ തെറ്റിപ്പോകാറുണ്ട്. പക്ഷെ മറന്നു പോകരുത്, ഒരു വ്യക്തിയുടെ അകത്ത് എപ്പോഴാണ് ബോധ്യം, അസാധാരണ ബോധ്യം ആ വ്യക്തിയുടെ അകത്തുണ്ടാകുന്നത് എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, ഞാൻ ക്രിസ്തുവിലാണ്, ആ യേശു ക്രിസ്തുവിലാണ് ഞാൻ, യേശു എന്റെ പാപത്തിനു വേണ്ടി മരിച്ചു, യേശു എന്റെ നീതിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു, യേശു ഇന്നും എനിക്കാ ജീവിക്കുന്നു എന്ന് ഒരു വ്യക്തി വിശ്വസിക്കുമ്പോൾ ആ ആ വിശ്വാസം അവന്റെ അകത്ത് കൊണ്ടുവരുന്ന മറ്റൊരു ഉറപ്പുണ്ട്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഞാൻ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന അറിവ്. അതായത് ഇവിടെ നാം ദൈവത്തെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സ്നേഹത്തിൽ തെറ്റിപ്പോകാൻ സാധ്യത. എന്നാൽ ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് നാം അറിയുകയും അതിനെ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അവിടെ തെറ്റത്തില്ല നമ്മൾ. അപ്പൊ ചിന്തിച്ചു നോക്കി, ദൈവം എന്നെ സ്നേഹിക്കുന്നു ആരെക്കാളും. ഒരുപക്ഷെ സമൂഹത്തിലും നാട്ടിലും വീട്ടിലുമെല്ലാം ആളുകൾ നിങ്ങൾ ഒരുപക്ഷെ എഴുതി തള്ളിയ ഒരു കൂട്ടരായിരിക്കാം. അവരൊക്കെ വേണ്ട എന്ന് പറഞ്ഞ് അവർ കൊള്ളത്തില്ല, ഇനി ആ വ്യക്തി ശരിയല്ല എന്ന് നിങ്ങൾ എഴുതി തള്ളിയിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ ഒരു സാഹചര്യത്തിനകത്ത് നിൽക്കുന്ന നിങ്ങളുടെ ഉള്ളിലുണ്ടാകേണ്ട ബോധ്യം എന്താ? ഞാൻ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവനാണ്. God loves me. ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന ആഴമായ ബോധ്യം നിങ്ങളുടെ അകത്തുണ്ടാകുന്നതുകൂടെ ആ ബോധ്യം നിങ്ങളുടെ അകത്ത്, നമ്മുടെ ഓരോരുത്തരും അകത്ത് കൊണ്ടുവരുന്ന ഉറപ്പാണ്, ആ സ്വസ്ഥതയാണ് ഹല്ലേലൂയ ന്യായവിധിയിൽ നിന്നുള്ള ഇളവെന്ന് പറയുന്നത്. നമ്മൾ ന്യായവിധിയുടെ അകത്തല്ല. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. ആത്മാവിന്റെ പ്രമാണം എന്താ? വിശ്വസിക്കുക. ആത്മാവിന്റെ പ്രമാണം അവനിൽ വിശ്വസിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധി ഇല്ല. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധി ഇല്ല. Praise God, hallelujah. പ്രിയപ്പെട്ടവർ, ഇവിടെ അവിടെ ആ വചനത്തിൽ എഴുതിയിരിക്കുമ്പം ഇത് രണ്ടാമത്തെ വാക്യം ജീവന്റെ ആത്മാവിന്റെ പ്രമാണം, റോമാലേഖനം എട്ടിന്റെ രണ്ട്. അപ്പൊ ആത്മാവിന്റെ പ്രമാണം എന്താ? വിശ്വസിക്കുക. എന്നാൽ പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണം എന്താ? ചെയ്യുക, ചെയ്യുക. മരണത്തിന്റെ പ്രമാണം എന്ന് തന്നെ അതിനെ പറയുന്നത്. അക്ഷരം കൊല്ലുന്നു. അപ്പം പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണം എന്താ? ന്യായപ്രമാണം. അപ്പൊ ന്യായപ്രമാണത്തിൽ നിന്ന് യേശുക്രിസ്തുവിൽ സ്വാതന്ത്ര്യം. I am free in Christ. I am free in Christ. എന്റെ മേൽ ഇനി ന്യായപ്രമാണത്തിന്റെ ആധിപത്യമല്ല എന്റെ മേൽ കിടക്കുന്ന. I am free in Christ. ഞാൻ സ്വതന്ത്രനായിരിക്കും, ഞാൻ സ്വതന്ത്രനായിരിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ട, നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തുവാകട്ടെ, നിങ്ങൾ എപ്പോഴാണോ യേശു നിങ്ങളുടെ പാപത്തിലൂടെ മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്ന വിശ്വസിക്കുന്ന ആ വിശ്വാസം നിങ്ങളുടെ അകത്ത് കൊണ്ടുവന്ന ഒരു ഉറപ്പാണ്, ഇനി എന്റെ മേൽ ന്യായപ്രമാണത്തിന് അധി ആധിപത്യമില്ല. I am free from law. ന്യായപ്രമാണത്തിന്റെ അധി ആധിപത്യത്തിന്റെ കീഴിലല്ല ഞാൻ, ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ പ്രമാണത്തിന്റെ കീഴിലാണ്. അവന്റെ കോപാഗ്നി എന്നെ ദഹിപ്പിക്കുമ്പോൾ അവന്റെ സ്നേഹാഗ്നി എന്നിലെ പാപത്തെ ദഹിപ്പിച്ചു കളയും.
യെസ്, ഹല്ലേലൂയ. അതെന്താണ്? ദൈവത്തിന്റെ കോപം എന്റെ എന്നിലെ പാപത്തോടും എന്നോട് ദൈവത്തിനുള്ളത് സ്നേഹത്തിന്റെ അഗ്നിയാണ്. കർത്താവ് എന്നിലുള്ള എന്നെ അല്ല ദഹിപ്പിക്കുന്നത്, എന്റെ എന്നിലുള്ള ഞാൻ എന്ന പാപത്തെ, എന്റെ പാപത്തെ, എന്റെ അഴുക്കിനെ ദഹിപ്പിച്ചു കളയുന്ന അഗ്നിയായിട്ടാ കർത്താവ് എന്നിൽ വസിക്കുന്നത്. കർത്താവ് ഹല്ലേലൂയ, അവൻ എന്നിൽ വസിക്കുക, അവൻ എന്നിൽ വസിക്കുക. Praise God. പ്രിയപ്പെട്ടവർ, ഇവിടെ ഹല്ലേലൂയ, ഇവിടെ പറയുന്നത് ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തി. സ്വാതന്ത്ര്യം വരുത്തി. I am free. ഞാൻ ഫ്രീ ആയി, ഞാൻ സ്വതന്ത്രനായി. ഇനി എന്റെ മേൽ ആ പാപത്തിനും ശാപത്തിനും വാഴുക എന്നത് അസാധ്യമാണ്, അസാധ്യമാണ്, അസാധ്യമാണ്. അപ്പൊ എവിടെയാണ് സ്വാതന്ത്ര്യം? In Christ I am free. In Christ I am free. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങൾ വീടിന് നാല് മതിൽ മതിൽക്കെട്ടുണ്ട് അല്ലെ? വീടിന് നമ്മളൊരു ഒരു റൂമിനകത്താണെങ്കിൽ അതിന് നാല് ചുവരുകളുണ്ട്. നമ്മൾ സങ്കല്പിച്ചു നോക്കുക, നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വീടിന് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴല്ലേ, ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയി, ആ സ്ഥലവും കുറച്ചുകൂടെ ഏറെയുണ്ട്, നമുക്ക് പുറത്തിറങ്ങിയാൽ ചാടാം, ഓടാം, സ്വാതന്ത്ര്യം. പക്ഷെ വീട്ടിനകത്ത് ഒരു മതിൽക്കെട്ടുണ്ട്. പക്ഷെ വീട്ടിനകത്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സുരക്ഷിതത്വം. വീടിനകത്താണ് നമ്മൾ സുരക്ഷിതം അല്ലെ? നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിയുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഇല്ലേ? നമ്മൾ പറയാറില്ലേ, ഹോം സ്വീറ്റ് ഹോം. അതെ, എന്റെ എനിക്ക് എനിക്ക് സുന്ദരമായ ഭവനം, എന്റെ ഭവനം സുന്ദരമായ ഭവനം. ആ നമ്മുടെ ഭവനം മനോഹര ഭവനമായിട്ട്, അതെ, ഹല്ലേലൂയ. ആ ആ നമ്മുടെ നമ്മുടെ ഭവനത്തിന്റെ ആ വീട്ടിനകത്ത്, ആ മതിൽക്കെട്ടിനകത്തുള്ള ഫ്രീഡം. അതായത് ചിന്തിച്ചു നോക്കുക, നിങ്ങൾ ഈ മതിൽക്കെട്ടിന് പുറത്താകുമ്പോൾ നിങ്ങൾ വളരെ കോൺഷ്യസ് ആണ്. നിങ്ങൾ വസ്ത്രധാരണത്തിൽ, പുറത്തുപോയി ഭക്ഷണം കഴിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളാണ്. പക്ഷെ നിങ്ങളുടെ ഭവനത്തിനകത്തോ ആ നാല് മതിലിനകത്ത്, I mean even though അവിടെ നിങ്ങൾക്ക് വീടിന് പുറത്തുള്ളത്രയും സ്പേഷ്യസ് അല്ല, പക്ഷെ വീട്ടിനകത്ത് നിങ്ങൾ അനുഭവിക്കുന്ന സുരക്ഷിത സുരക്ഷിതത്വ ബോധമില്ലേ, അത് നിങ്ങൾക്ക് മറ്റെങ്ങും കിട്ടത്തില്ല. എന്നാ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലായിരിക്കുമ്പോൾ, ഒരു അതിഥി നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നിങ്ങളുടെ മനോഭാവം തന്നെ നിങ്ങളുടെ ഭവനത്തിലാവുന്നതുകൊണ്ട് നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള റെസ്പെക്റ്റും നിങ്ങളിലുള്ള ഫ്രീഡവും വലുതായിരിക്കും. പ്രിയപ്പെട്ടവർ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് എത്രത്തോളം നിങ്ങൾ ക്രിസ്തുവിനെ, ആ ആ ക്രിസ്തുവിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ ആ ക്രിസ്തുവിനെ തിരിച്ചറിയുന്നു, ആ യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വതന്ത്രം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് ക്രിസ്തുവിന്റെ അകത്താ, ക്രിസ്തുവിന്റെ പുറത്തല്ല. ഹല്ലേലൂയ. അകൽ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ക്രിസ്തുവേശുവിലെ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിന്റെ വലിയ വലിയ അനുഭവമായി മാറട്ടെ. ഇവിടെ പറയുന്നത് ആ ആത്മാ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം പാപത്തിന്റെയും മരണത്തിന്റെ പ്രമാണത്തിൽ നിന്ന് എനിക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുക.
അപ്പോ ഹല്ലേലൂയ, ഇത് ക്രിസ്തുവിൽ ഒന്ന് എനിക്ക് ശിക്ഷാവിധിയില്ല. രണ്ട്, രണ്ടാമതോടെ പറയുന്ന ഒരു കാര്യം ഇതാണ്, സ്വാതന്ത്ര്യം വരുത്തി. ക്രിസ്തുവിൽ I am free in Christ. ഇതിന്റെ റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട്, മുപ്പത്തി ഒൻപത് വാക്യങ്ങൾ ഞാൻ ഒരുമിച്ച് വായിക്കാം. ഇതിലിവിടെ ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്: നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കും. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ഇവിടെ പറയുന്ന ഒരു കാര്യം ഇതാണ്, മരണത്തിനോ ജീവനോ. ഹല്ലേലൂയ, മരണത്തിനോ ജീവനോ. അത് ഒരു പക്ഷേ ആ കോണ്ടെക്സ്റ്റ് നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്തൊരു ഒരു ഒരു വ്യത്യസ്തമായ തലം നമുക്ക് കണ്ടേക്കാം. മരണത്തിനോ ജീവനോ. ഇപ്പൊ നമ്മള് പലരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ജീവനോടിരിക്കുന്നിടത്തോളമാണ് ജഡത്തിൽ കഷ്ടത. അപ്പൊ പലരും ചിന്തിക്കുന്ന ഒരു കാര്യം. എന്നാൽ ഇവിടെ പറഞ്ഞ ജീവനോ മരണത്തിനോ, അപ്പൊ മരണത്തിനും ജീവനും പോലും എന്നെ ക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കാൻ കഴിയത്തില്ല, വേർപിരിക്കാൻ പറ്റത്തില്ലാത്തവണ്ണം I am I am safe, I am അത്രത്തോളം കർത്താവിനോട് ചേർത്ത് നിർത്തപ്പെട്ടിരിക്കുക. Praise God, hallelujah. പ്രിയപ്പെട്ടവർ, ഇത് ഇത് നിങ്ങളിൽ തന്നെ, നിങ്ങൾ നിങ്ങളോട് തന്നെ നിങ്ങളോട് തന്നെ നിങ്ങൾ വരുത്തേണ്ട ബോധ്യമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞു വരുത്തേണ്ട ബോധ്യമാണ്. എന്താണ്? ജീവനോ മരണത്തിനോ. അതായത് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, ജീവൻ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴും ചില മേഖലകളിലൊക്കെ നാട്ടുകാരും വീട്ടുകാരും ഒരുപോലെ പറയുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. കഴിഞ്ഞു, ഇനി അവനില്ല, അവന്റെ അവന്റെ അവസ്ഥ കഴിഞ്ഞു, അവന്റെ ജീവിതം കഴിഞ്ഞു, ഇനി അവനൊരു ഭാവി ഉണ്ടെന്ന് തോന്നുന്നില്ല, അവന്റെ കുടുംബം ഇനി രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല, അവന്റെ അവൻ കഴിഞ്ഞു, ഇനി അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യാശയ്ക്ക് ബാക്കിയില്ല, പ്രതീക്ഷയ്ക്ക് ബാക്കിയില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുമ്പോ ചിന്തിച്ചു നോക്കിയ പ്രിയപ്പെട്ട ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ ഒരു ഡെഡ് എൻഡിൽ, മരണത്തിന്റെ ആമേൻ തീർന്നു എന്ന് പറയുന്ന സ്ഥലത്ത്, ലോകം തീർന്നു എന്ന് പറയുമ്പോൾ ആമേൻ ഹല്ലേലൂയ, ക്രിസ്തുവിലായ വ്യക്തി പറയും, ലോകത്തിന്റെ മുമ്പിലെ ഞാൻ തീർന്നതും, പക്ഷെ ക്രിസ്തുവിൽ ഞാൻ ജീവിക്കുന്നു, ക്രിസ്തുവിൽ ഞാൻ ജീവിക്കുന്നു. അതുകൊണ്ടാണ് ഗലാത്യലേഖനം രണ്ടിന്റെ ഇരുപതിൽ പറയുന്നത്, ഞാൻ ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നത്. ഞാൻ ക്രിസ്തുവിന്റെ കൂടെ ക്രൂശിക്കപ്പെട്ടു, ക്രൂശിക്കപ്പെട്ടു. I am crucified with Christ Jesus. No more I live, Christ who lives in me. ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, ലോകമല്ല, മോഹമല്ല, ഞാനല്ല, Christ who lives in me.
That is my boldness. അതെന്റെ ധൈര്യമാ, എന്റെ ഉറപ്പാ. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏതെങ്കിലും മേഖലകളിൽ ഡെഡ് എൻഡിന്റെ മുമ്പിൽ നിങ്ങൾ നിൽക്കുന്നെങ്കിൽ, no, that is the that is the lie of devil. ഇല്ല, you are alive in Christ. നിങ്ങൾ ക്രിസ്തുവിൽ ജീവിക്കുന്നവരാ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചിലപ്പോഴൊക്കെ അവരെന്നെ കുറ്റം പറഞ്ഞു, അവരെന്നെ ആക്ഷേപിച്ചു, അവരെന്നെ കുറിച്ച് മോശം പറഞ്ഞു. അപ്പൊ അങ്ങനെ ആളുകളാൽ, വ്യക്തികളാൽ ഒരുപക്ഷെ നിങ്ങൾ മുറിവേൽക്കപ്പെടുന്ന സാഹചര്യം, കുറ്റം പറയപ്പെടുക, ഒതുക്കി നിർത്തപ്പെടുക, തള്ളിക്കളയപ്പെടുക, അങ്ങനത്തെ ജീവിത സന്ദർഭങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ആ സന്ദർഭത്തിൽ നിങ്ങൾ നിങ്ങളെ എങ്ങനെയാ കാണേണ്ടതെന്നറിയാം? അവിടെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. യെസ്, ഞാൻ ക്രിസ്തുവിന്റെ കൂടെ ക്രൂശിക്കപ്പെട്ടവനാ, ഞാൻ അവന്റെ കൂടെ മരിച്ചതാ. നിങ്ങൾക്ക് തോന്നിയേക്കാം ഞാൻ ജീവനോടിരിക്കുന്നല്ല, ഞാൻ ക്രിസ്തുവിൽ മരിച്ചവനാ. എന്നെ ഒരാൾക്ക് മുറിപ്പെടുത്തി, കുറ്റം പറഞ്ഞ്, തകർത്ത്, നിരാശപ്പെടുത്തി, തകർത്ത് കളയുക ഇമ്പോസിബിളാ. Because I died with Christ. ഞാൻ ക്രിസ്തുവിന്റെ കൂടെ ക്രിസ്തുവിന്റെ കൂടെ ക്രൂശിക്കപ്പെട്ടവൻ. Praise God. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ആരെല്ലാം നിങ്ങളെ എന്തൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാൻ, അധിക്ഷേപിക്കാൻ നോക്കിയാലും that is impossible. അത് അസാധ്യമാണ്. കാരണം നിങ്ങൾ ക്രിസ്തുവിന്റെ കൂടെ ക്രൂശിക്കപ്പെട്ടവരാ, ക്രിസ്തുവിന്റെ കൂടെ ക്രൂശിക്കപ്പെട്ടവരാ. അതേ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന്റെ ജനനത്തിന്റെ ആഘോഷം പല സ്ഥലത്തും നമുക്കറിയാം. ആ ദിവസങ്ങളിൽ ആ വളരെ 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 വലിയ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ പല സ്ഥലത്തും സംഘടിപ്പിക്കാറുണ്ട്, യേശുവിന്റെ ജനനോത്സവത്തോട് ബന്ധപ്പെട്ട്, ക്രിസ്മസിനോട് ബന്ധപ്പെട്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് ക്രിസ്മസ് അതിൻ്റെതായ അർത്ഥത്തിൽ വരുന്നതെന്നറിയാമോ? ഒരുവൻ ക്രിസ്തുവിൽ ആമേൻ തിരിച്ചറിയുമ്പോഴാ, ഞാൻ ക്രിസ്തുവിൽ ആരാണെന്ന് തിരിച്ചറിയുമ്പോഴാ, ഞാൻ ക്രിസ്തുവിൽ സ്വതന്ത്രനാണ്, ഒരു ശാപത്തിനും എന്നെ തൊടാൻ സാധ്യമല്ല, ഒരു തിന്മയ്ക്കും എന്നെ തൊടാൻ സാധ്യമല്ല, ഒരു അസാധ്യതകളും ഒരു ശാപവും എന്നെ ഒതുക്കാൻ സാധ്യമല്ല. Because I am in Christ. ഞാൻ ക്രിസ്തുവിലാണ്. ആ ക്രിസ്തു യേശുവിൽ വരുന്ന സ്വാതന്ത്ര്യമില്ലേ, ആ സ്വാതന്ത്ര്യമാണ് എൻ്റെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റിമറിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ ഇടപെടുന്ന സകല മേഖലകളിലും നിങ്ങളുടെ ഉള്ളിൽ ഈ ബോധ്യം ഉണ്ടാവട്ടെ, I am in Christ. ഞാൻ ജീവനോടിരിക്കുന്നു എന്ന് ലോകം പറയുമ്പോൾ തന്നെ I am died with Christ. ഞാൻ കഴിഞ്ഞു എന്ന് ലോകം പറയുമ്പോൾ തന്നെ I am alive with Christ. ഞാൻ ക്രിസ്തുവിന്റെ കൂടെ ജീവിക്കുക. കാരണം എന്താണെന്നറിയാമോ? പിതാവായ ദൈവം ക്രിസ്തുവിന്റെ കൂടെ എന്നെ ഉയർപ്പിച്ചു. എഫേസ്യർ രണ്ടിന്റെ ഏഴിൽ പറയുന്നത്, എഫേസ്യർ രണ്ടിന്റെ ഏഴ്, നമ്മെ അവൻ ക്രിസ്തുവിന്റെ കൂടെ ഉയർപ്പിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, നാം അവന്റെ കൂടെ ഉയർത്തെഴുന്നേറ്റവരാ, അവന്റെ കൂടെ വാഴുന്നവരാ. അതുകൊണ്ട് hallelujah, we alive.
In Christ. അതെ പ്രിയപ്പെട്ടവർ, ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ, ക്രിസ്തുവിന്റെ ക്രിസ്തുവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് ആഘോഷിക്കാനുണ്ടെങ്കിൽ അത് ആമേൻ എവിടെയോ വന്ന് ജനിച്ച് അല്ലെങ്കിൽ എത്രയോ കുറെ വർഷങ്ങൾക്കും മരിച്ചു തീർന്നുപോയി ആ ഒരു യേശു ക്രിസ്തുവിലല്ല യഥാർത്ഥ സന്തോഷം ഇരിക്കുന്നത്. ക്രിസ്തുവിൽ വസിച്ച അതേ ആത്മാവ്, യേശുവിൽ വസിച്ച അതേ ക്രിസ്തുവിന്റെ ആത്മാവ് എൻ്റെ അകത്ത് വസിക്കുന്നു എന്ന ബോധ്യം. അതെ, ആ ബോധ്യമാണ് നമുക്ക് ആഘോഷത്തിനും ആമേൻ സെലിബ്രേഷനുമെല്ലാം കാരണമായി തീരുന്നത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളൊന്ന് ഉറച്ചു വിശ്വസിക്കാമോ? I am died with Christ. ഒരു സാഹചര്യങ്ങൾക്കും എന്നെ കൊന്നുകളയാൻ സാധ്യമല്ല. ഹല്ലേലൂയ. കാരണം എന്താണെന്നറിയാമോ? ആമേൻ, ഞാൻ ക്രിസ്തുവിന്റെ കൂടെ മരിച്ചവനാണ്. ഹല്ലേലൂയ. എന്നാൽ ആർക്കും എന്നെ തീർക്കാൻ സാധ്യമല്ല. കാരണം ക്രിസ്തുവിൽ ഞാൻ ജീവിക്കുന്നു എന്നേക്കുമായി. ആ ബോധ്യത്തിൽ വാഴാം. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ദിവസങ്ങളിൽ ജീവിതത്തിൽ എവിടെയെങ്കിലും വഴികൾ അടഞ്ഞു, തീർന്നു, ഇനി ഒരു സാധ്യതയുമില്ല എന്ന ഭയത്തിനകത്തായിരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിനകത്ത് അവർ ഭയന്നിരിക്കുന്ന പ്രതികൂലങ്ങൾ, അവരുടെ ഹൃദയത്തെ തകർത്ത് തളർത്തി നിരാശപ്പെടുത്തി വെച്ചിരിക്കുന്ന പ്രതികൂലങ്ങൾ അവരുടെ ഹൃദയത്തെ വിട്ടുമാറട്ടെ കർത്താവ്. അപ്പൊ ആരെങ്കിലും അവരുടെ വാക്കുകൾ കൊണ്ട്, പ്രവർത്തികൾ കൊണ്ട്, ചിന്തകൾ കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ മുറിവുകളേറ്റ് തകർന്നവരും തളർന്നവരുമായിട്ടുള്ളവരെന്നെ കാണുന്നെങ്കിൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവ്, അവരുടെ ഉള്ളില് ക്രിസ്തു യേശുവിന്റെ ബോധ്യവും ധൈര്യവും അവരുണ്ടാകട്ടെ. അവര് കർത്താവിൽ ജീവിക്കുന്നവരാ, കർത്താവിൽ വാഴുന്നവരാ, കർത്താവിൽ അവര് ആമേൻ സകല നന്മകൾക്കും അവകാശികളാണെന്നുള്ള ബോധ്യം അവരുടെ അകത്തുണ്ടാകട്ടെ. അതേ കർത്താവ് യേശുവിന്റെ നാമത്തിൽ അവരുടെ ശരീരങ്ങളിൽ വസിക്കുന്ന രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ അവരെ വിട്ടുമാറട്ടെ. ഇപ്പോൾ തന്നെ കർത്താവെ, അതിന് കാരണമായി അവരുടെ മനസ്സിൽ അവർ പഠിച്ചും ചിന്തിച്ചും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന അവരുടെ കുറവുകൾ, അവർ ചെയ്ത പാപം, കുറവുകൾ, അതിനെ ഉയർത്തി കാണിച്ച് പിശാച് പലപ്പോഴും അവരെ ഞെരുക്കുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് ആ ഞെരുക്കം മാറട്ടെ, ആ ഭാരം മാറട്ടെ, ആ ഭയം മാറട്ടെ. അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ പ്രത്യാശയും ധൈര്യവും ക്രിസ്തുവേശുള്ള ഉറപ്പും അവരുടെ ഹൃദയത്തെ വാഴട്ടെ. ചരിത്രം സൃഷ്ടിക്കുന്നവരായി, സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്നവരായി മാറട്ടെ കർത്താവ്. അവരുടെ കുറ്റബോധം അവരുടെ അകത്തുനിന്ന് മാറട്ടെ കർത്താവെ. ഹല്ലേലൂയ, ആമേൻ. യേശു നീതീകരിക്കപ്പെട്ടവരാന്നുള്ള ബോധ്യം അവരുടെ അകത്ത് വരട്ടെ കർത്താവെ. അവരെ യേശുവിന്റെ നാമത്തിൽ ആ നിലവാരത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എല്ലാ നിലകളിലും അവരൊരു അനുഗ്രഹമായി തീരട്ടെ. പ്രത്യേകിച്ച് കർത്താവെ, ഒരിക്കൽ കൂടെ രോഗത്താൽ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ രോഗ സാഹചര്യങ്ങളിൽ നിന്ന് അവർ വിടുവിക്കപ്പെടുക മാത്രമല്ല, ഹല്ലേലൂയ, അവരനേകർക്ക് സൗഖ്യവും ആശ്വാസവും ധൈര്യവും പകരുന്നവരെ മാറട്ടെ കർത്താവെ. അങ്ങനെ യേശുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കൃപയെ സൂക്ഷിക്കണം. എല്ലാ മഹത്വവും അർഹക്കപ്പെട്ട കുഞ്ഞാടിന് യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൽ ഇത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്നെ വളരെയേറെ സ്പർശിച്ചൊരു കാര്യമാണ്. ജീവനോ മരണത്തിനോ ക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്നെ വേർപിരിക്കാൻ കഴിയത്തില്ല. കാരണം ഈ ഈ ലോകത്തിൽ ആളുകൾ എത്രത്തോളം എന്നെ കുറ്റം പറയുന്നു, അത്രത്തോളം എൻ്റെ അകത്തൊരു ബോധ്യമുണ്ട്, ഞാൻ യേശുവിനും കൂടെ മരിച്ചതാ. അപ്പൊ ഇനി ആര് കുറ്റപ്പെടുത്തിയാലും അതെന്നെ തൊടത്തില്ല. ഞാൻ തീർന്നു എന്ന് ലോകം പറയുമ്പോൾ എനിക്ക് ഉറപ്പാണ് ഞാൻ ക്രിസ്തുവിൽ ജീവിക്കുന്നു, ക്രിസ്തുവിൽ ജീവിക്കുന്നു. അതെ പ്രിയപ്പെട്ടവർ, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ അകത്ത് ആ ബോധ്യം നിങ്ങളെ അസാധാരണമായ നിലയിൽ വാഴട്ടെ. നിങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ സമയം കണ്ടെത്തിയത് വളരെ സന്തോഷം. ഈ പ്രോഗ്രാം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും നിങ്ങൾ ഈ പ്രോഗ്രാമിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.